നന്നായിട്ട് അധ്വാനം നടത്തണം നമ്മുടെ കുടുംബത്തോട് നീതി കാണിക്കാൻ. നമ്മളിങ്ങനെ അലസരായി ജീവിക്കുന്നു, മക്കൾ പട്ടിണി കിടക്കുന്നു, ഒരിക്കലും സാധ്യമല്ല. നമ്മൾ മരിച്ചു പോകുമ്പോഴേക്ക് മക്കൾക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സയ്യിദ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന കഥ മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ ചെന്നു. സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ സ്വത്ത് മൊത്തം ഞാൻ ഇസ്ലാമിന് വേണ്ടി നൽകുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പാടില്ല. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാൻ അതിൻ്റെ പകുതി ഭാഗം നൽകുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട, ഞാനത് സ്വീകരിക്കൂല, പാടില്ല. സയ്യിദ് റളിയല്ലാഹു അൻഹു പിന്നെയും നിർബന്ധിപ്പിച്ചു, എങ്കിൽ ഞാൻ മൂന്നിലൊന്ന് നൽകാൻ പോവാണ്. ഇതിൻ്റെ അപ്പുറം സയ്യിദ് തങ്ങൾ സഹിക്കൂല എന്ന് വിചാരിച്ചാകണം അള്ളാന്റെ റസൂൽ മൂന്നിലൊന്ന് സ്വീകരിച്ചു ദീനിനു വേണ്ടി. അത് സ്വീകരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞൊരു പ്രസിദ്ധമായ വാക്കുണ്ട്, അസ്സുലുസു കബീർ, മൂന്നിലൊന്ന് തന്നെ ധാരാളാണ്. അസ്സുലുസു കബീർ, മൂന്നിലൊന്ന് തന്നെ ധാരാളമാണ്. എന്തുകൊണ്ട്? അവിടുന്ന് വിശദീകരിച്ചു, അൻതദഅ അങ്ങയുടെ കുടുംബത്തെ, അനന്തരാവകാശികളെ, ഭാര്യയെ, മക്കളെ അങ്ങ് ഉപേക്ഷിച്ചു പോവൽ, ജനങ്ങൾക്ക് മുമ്പിൽ ഒച്ചാനിച്ചു നിന്ന് കൈകാട്ടി നടന്ന് ജീവിക്കുന്ന ദരിദ്രരായിട്ട് അങ്ങ് ഉപേക്ഷിച്ചു പോകുന്നത് വളരെ മോശമാകുന്നു. സമ്പന്നരായി ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ അവർക്ക് നേടിക്കൊടുത്താണ് താങ്കൾ മരണപ്പെടേണ്ടത്. അതാണ് ഏറ്റവും നല്ലതെന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് ഓർമ്മപ്പെടുത്തുന്നു. കുടുംബത്തിൽ നീതി കാണിക്കണം. പരിശുദ്ധമായ ഹദീസ് ശരീഫിലേക്ക് ഞാൻ കടക്കുന്നില്ല. മനുഷ്യർക്കിടയിൽ നീതി കാണിക്കാൻ നിരന്തരമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. താഴ്ന്നവർ, വലിയവർ, ഉന്നതർ, ഉന്നത കുലജാതർ, കറുത്തവർ, വെളുത്തവർ, ഇങ്ങനെ യാതൊരു വ്യത്യാസവുമില്ലെന്നും എല്ലാവരും ആദമിൽ നിന്നാണെന്നും ആദം അലൈഹിസ്സലാം മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടുവെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരവധി തവണ പല ഘട്ടങ്ങളിൽ ആവശ്യാനുസരണം ആ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. നീതിക്ക് വേണ്ടി നിലകൊള്ളുക, നിങ്ങൾ നീതികളുടെ ആളുകളാവുക. ഇതാണ് പരിശുദ്ധ ഇസ്ലാം സമൂഹത്തിന് നൽകുന്ന സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം. ഇത് ലോകരാജ്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ലോകത്ത് സമാധാനം ഉണ്ടാകും. ആരാണ് ഇവർക്കൊക്കെ അധികാരം കൊടുക്കുന്നത്? ഇന്ന ആയുധമേ നിങ്ങൾ നിർമ്മിക്കാവൂന്ന് മറ്റൊരു നാട്ടിനോട് പറയാൻ. അവർ നിർമ്മിച്ചു വെക്കുകയും എന്നിട്ട് നിങ്ങളത് പാടില്ല, ഞങ്ങൾ നല്ല കുട്ടികളായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇത്തിരി വികൃതി പിള്ളേരാണ്, അതുകൊണ്ട് നിങ്ങളത് ഉണ്ടാക്കാൻ പാടില്ലെന്നും മറ്റ് രാജ്യങ്ങളോട് തിട്ടൂരം നടത്താൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുക്കുന്നത്? UN എന്ന് പറയുന്ന ഒരു നോക്കുകുത്തിയുണ്ട്. UN എന്ന് പറയുന്ന ഒരു നോക്കുകുത്തിയുണ്ട്. ലോകത്ത് സമാധാനം ഉണ്ടാക്കാനും നീതിപൂർവം പ്രവർത്തിക്കാനുമാണ് അത്ര ആ സംഘടന. വെറും കടലാസ് പുലികൾ. കടലാസിലെ എട്ടിലെ പശു പുല്ല് തിന്നൂല. കടലാസിലെ പുലി ഒരിക്കലും ആരെയും ആക്രമിക്കൂല. അവർ ചെയ്യുന്ന അനുകൂലമെന്ന് തോന്നുന്ന, സമാധാനത്തിന് പാകപ്പെടുന്നത് എന്ന് തോന്നുന്ന ഏതൊക്കെ തീരുമാനങ്ങളുണ്ടോ അതിനെയൊക്കെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് വീറ്റോ ചെയ്തുകൊണ്ടിരിക്കും.
അവർ നടത്തുന്ന ക്രൂരമായ പീഡനങ്ങളെ, പ്രശ്നങ്ങളെ ഇടക്കിടക്കൊക്കെ അങ്ങനെ അത് പാടില്ല എന്ന് പറയും. നടപ്പിലാക്കാൻ യാതൊരുവിധ അധികാരവുമില്ലാത്ത കടലാ സംഘടന. അതാ ഞാൻ പറഞ്ഞ എട്ടിലെ പക്ഷെ പുല്ലൊന്നുമില്ല. എത്ര വർഷമായി, 2 വർഷത്തോളായി ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. എത്ര ലക്ഷം ആളുകളാ മരിച്ചുപോയത്. കണക്കുള്ളവർ തന്നെ ഏകദേശം 1 ലക്ഷത്തിൻ്റെ അടുത്ത് വരും. അതിനേക്കാൾ ഇരട്ടി വരും കണക്കില്ലാത്ത മരണങ്ങൾ. പാവപ്പെട്ട കുഞ്ഞുമക്കളുടെ കബദ്ധങ്ങൾ കൂടിക്കിടക്കണ കാണുമ്പോൾ മനുഷ്യത്വമുള്ള ആരുടെ ഹൃദയമാണ് നോവാതിരിക്കണത്? അതിനനുകൂലിച്ചു പോലും സഹിച്ചോളൂ ഭീകര കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞിട്ട് കമന്റ് എഴുതുന്ന കാസക്കാർക്ക് അതൊക്കെ പറ്റുമായിരിക്കും. സ്നേഹത്തിന്റെ മതമാണെന്ന് പറഞ്ഞു നടക്കുക, ദൈവം സ്നേഹമാണെന്ന് എല്ലാ മതിലുകളും എഴുതി വെക്കുക. എട്ടും പൊട്ടും തിരിയാത്ത പാവപ്പെട്ട പിഞ്ചുമങ്ങളുടെ മക്കളുടെ നൂറുകണക്കിന് ശരീരങ്ങൾ കൂട്ടിവെക്കുമ്പോൾ അതിനടിയിൽ സന്തോഷത്തിന്റെ കമന്റുകൾ കൊണ്ട് അവർ മെഴുകിക്കൊണ്ടിരിക്കുക. ദൈവം സ്നേഹമാണെന്ന് മതിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. ഇത് അവർക്ക് പറ്റുമായിരിക്കും. ലോകത്ത് മനുഷ്യത്വമുള്ള ആർക്കാണ് സാധിക്കുക? ഇത് UN കാണുന്നില്ലേ? അത് പാടില്ല.